ഹായ്, നമസ്കാരം. Venice Entertainment മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നലെ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയുടെ താഴെ ഒരുപാട് കമന്റുകളൊക്കെ വായിച്ചപ്പം സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷം തോന്നി. കാരണം ആ കമന്റുകളൊക്കെ അയച്ചിരിക്കുന്നത് നമ്മുടെ ഇവിടുത്തെ ഹൈന്ദവ മതവിശ്വാസികളും ക്രൈസ്തവ മതവിശ്വാസികളൊക്കെയാണ്. എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. കാരണം ഈ നാട്ടിൽ കുറെ കാലമായിട്ട് ഇരുന്നുകൊണ്ട് വർഗീയത മാത്രം പറഞ്ഞ്, അല്ലെങ്കിൽ ഒരു പ്രത്യേക മതവിഭാഗത്തെ ചൊറിഞ്ഞ് അവരുടെ കുറ്റങ്ങളും അവരുടെ കുറവുകളും മാത്രം ചൂണ്ടിക്കാണിച്ച് അതിനെ വിറ്റ് ജീവിക്കുന്ന ചില വൃത്തികെട്ട നികൃഷ്ട ജീവികൾ, അതായത് സ്വന്തം ഭാര്യയും മക്കളും വരെ ഉപേക്ഷിച്ചു പോയിട്ടുള്ള രണ്ട് വൃത്തികെട്ട പുഴു ചാണകങ്ങൾ, ഈ രണ്ടെണ്ണവും കൂടെ കുറെ ദിവസമായിട്ട് ഇരുന്നുകൊണ്ട് ഒരു മതവിഭാഗത്തിന്റെ വിശ്വാസങ്ങളെയും ആചാരങ്ങളെയൊക്കെ കുറിച്ചിട്ട് വളരെ മോശമായ രീതിയിൽ കേട്ടാൽ അറയ്ക്കുന്ന തരത്തിൽ വൃത്തികെട്ട കാര്യങ്ങളാണ് ഈ നാറികൾ കുറെ നാളായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇതുപോലുള്ള വീഡിയോകൾ കാണുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ നമുക്ക് ഒരുപാട് സന്തോഷം തോന്നും. കാരണം ഇതിനെയൊക്കെ പ്രതികരിച്ചുകൊണ്ട് ഈ സഹോദരങ്ങൾ വരുമ്പോഴത്തേക്ക് നമ്മൾ തീർച്ചയായിട്ടും അവരെ പോലുള്ള ആൾക്കാരെ നമ്മൾ കാണാതെ പോകരുത്, നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യണം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയുമായിട്ട് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്നലെ നമ്മൾ അതിന്റെ ഒരു വോയിസ് ക്ലിപ്പാണ് കേട്ടത്. പക്ഷെ ഇതുപോലത്തെ നികൃഷ്ട ജീവി, അതായത് മനുഷ്യനായി പിറക്കാത്ത, മനുഷ്യന്റെ ഒരു ഗുണവും കാണിക്കാത്ത, ആണും പെണ്ണും കെട്ട വൃത്തികെട്ട ജന്മങ്ങൾ, ഈ ജന്മങ്ങൾ കുറെ കാലമായിട്ടിരുന്നോണ്ട് തെമ്മാടിത്തരം പറയാ. കാരണം ഇവൻ കുറെ കാലം പല പല ഓൺലൈൻ ചാനലിനകത്തൊക്കെ പോയിട്ട് ഇത്തരത്തിൽ അവർക്ക് റീച്ച് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി ഈ സമുദായത്തെ കുറിച്ചിട്ടൊക്കെ തെറി പറഞ്ഞു. അവസാനം അവരൊക്കെ തലക്കടിച്ച് പറഞ്ഞു വിട്ടു. ഇപ്പൊ ഏതോ ഒരു മൂലയ്ക്ക് കയറിയിരുന്നുണ്ട് ഫേസ്ബുക്കിലൂടെയാണ് ഇത്തരത്തിലുള്ള തെമ്മാടിത്തരങ്ങളെ പറയുന്നത്. എന്താണേലും ആൺകുട്ടികൾ ഇല്ലാഞ്ഞിട്ടൊന്നുമല്ല, ഇവനെയൊക്കെ തൊട്ടാൽ തൊട്ടവൻ നാറും. കാരണം സെപ്റ്റി ടാങ്ക് തകർത്തിട്ട് ആരും തന്നെ ജയിലിൽ പോകാൻ ആഗ്രഹിക്കാത്തത് കൊണ്ട് മാത്രമാണ് ഈ പുഴുത്ത നാറികൾ ഇങ്ങനെ ഇരുന്നുകൊണ്ട് ഈ സമുദായത്തെ ഇങ്ങനെ തെറി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ സഹോദരൻ കൊടുക്കുന്ന മറുപടിയും ഈ നാറി പറയുന്നത് എന്താണ് ഈ തെണ്ടിത്തരമെന്ന് കേട്ടിട്ട് നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് തിരിച്ചു വരാം.
ലോകത്തിലെ ഏറ്റവും വലിയ വേശ്യാലയം നടത്തുന്ന ആരാ? അള്ളാഹു. സ്വന്തം ദൈവം എന്നവർ വിശ്വസിക്കുന്ന അള്ളാഹു ലോകത്തിലെ ഏറ്റവും വലിയ കള്ള് കച്ചവടക്കാരനും വേശ്യാലയ നടത്തിപ്പുകാരനുമാണ് എന്ന് പ്രസംഗിക്കുന്ന ഈ മതപണ്ഡിതന്മാരെന്ന് അവകാശപ്പെടുന്ന ഊളകളല്ലേ?
വർഗീയത പറയുന്ന
ഈ വേശ്യകൾക്കുണ്ടാകുന്ന മക്കൾക്ക് പിന്നെയും അന്തസ്സുണ്ടാവും. ഇത് അതിനെക്കാട്ടി കടകെട്ട ഏതോ ഒരു സാധനത്തിനകത്ത് ഉണ്ടായിട്ടുള്ള 2-3 ജന്മങ്ങളാണിത്. ഈ ജന്മങ്ങളാണ് ഇപ്പം ഈ സമൂഹത്തിൽ ഇരുന്നു കൊണ്ട് ഇത്തരത്തിലുള്ള വർഗീയതകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ എനിക്കൊക്കെ ജന്മം കൊടുത്തിട്ടുള്ള ആ തന്തയും തള്ളയൊക്കെ ഒരു പക്ഷെ ചിലപ്പോൾ നെഞ്ചു പൊട്ടി ചാകുന്നുണ്ടാവും ജീവനോടുണ്ടെങ്കിൽ. എന്തായാലും കേട്ടു നോക്കാം നമുക്ക്.
VK Baiju എന്ന് പറയുന്നൊരു നാറിയെ പറ്റിയിട്ട് നമ്മൾ കുറെ സംസാരിച്ചിട്ടുണ്ട്. എന്നാൽ ഇതേപോലെ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. അത് പല ആൾക്കാർക്കും സോഷ്യൽ മീഡിയ ഉണ്ട്, പല ആൾക്കാർക്കും സോഷ്യൽ മീഡിയ ഇല്ലാതെ ഉണ്ട്. ഇല്ലാത്ത ആൾക്കാരാണ് വന്നിരുന്ന് ഇതുപോലെ കമന്റുകൾ ഇടുന്നത്. എന്തായാലും നമ്മൾ VK Baiju എന്ന് പറയുന്ന ഒരു നാറിയെ പരിചയപ്പെട്ടു. ഇനി അതേപോലെ തന്നെ വേറൊരുത്തനുണ്ട്. എന്തായാലും ഞാൻ കുറച്ച് മുന്നേ ഒരു വീഡിയോ കാണാനായിട്ട് ഇടയായിട്ടുണ്ടായിരുന്നു. ഇവരൊക്കെ എവിടുന്നാന്നോ എന്തോ പൊങ്ങി വരുന്നത്.
എന്തായാലും നമുക്ക് അവന്റെ വീഡിയോ കാണുന്നതിന് മുന്നേ തന്നെ വേറെയും കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ അടുത്ത് മ്യൂസിക് ഡയറക്ടർ ആയിട്ടുള്ള സുഷിൻ ശ്യാമിന്റെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കല്യാണം കഴിഞ്ഞ സമയത്ത് ആ കല്യാണത്തിന് ഫഹദ് ഫാസിൽ നസ്രീൻ അമ്പലത്തിൽ ചെല്ലുകയും ഫോട്ടോസ് എടുക്കുകയും തിരിച്ചു പോവുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനെ പറ്റിയിട്ട് വരെ വർഗീയത അഴിച്ചു വിടുന്ന വേറെ കുറെ ആൾക്കാരെ പറ്റിയിട്ട് നമുക്ക് സംസാരിക്കാനുണ്ട്. എന്തായാലും ഞാൻ ആദ്യം തന്നെ രാജൻ ജോസഫ് എന്ന് പറയുന്ന ഒരുത്തന്റെ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെക്കാം. അതിനുശേഷം
അപ്പൊ ലോകത്തെ ഏറ്റവും വലിയ കള്ളു കച്ചവടക്കാരനാരാ? അള്ളാഹു. എന്താ സംശയം? വേണ്ട ബ്രാൻഡ് കിട്ടുന്ന പറഞ്ഞത് ഒരു മൊയിലാര് പ്രസംഗിക്കുന്നത് ഞാൻ കേട്ടത്. ഇതൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ശരി വരിക. പിന്നെ ഇവിടെ അനാശാസ്യ കേന്ദ്രത്തിൽ നിന്ന് 2 സ്ത്രീകളെയും 3 യുവാക്കളെയും പിടിച്ചെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വാർത്ത കൊടുക്കും. ഇത് സ്വർഗത്തിന്റെ വാതിലായിട്ട് തുറന്നു കഴിഞ്ഞാൽ നൂറുകണക്കിന് സ്ത്രീകളെ ഇങ്ങനെ നിരത്തി നിർത്തിക്കുക. അവനിഷ്ടമുള്ള 72 പെണ്ണുങ്ങളെ തിരഞ്ഞെടുക്കാം. ഇത് തെരഞ്ഞെടുത്തിട്ട് എന്ത് ചെയ്യുന്ന എനിക്കറിയില്ല. ഒരാളെ രണ്ടാളെ മൂന്നാളെയൊക്കെ ആണെങ്കിൽ മനസ്സിലാക്കാം. ഈ 72 എണ്ണത്തിനെ തിരഞ്ഞെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയുന്നത്, ഇമാതിരി അന്ധവിശ്വാസികൾ ചത്തു കഴിയുമ്പം ഇവരെ ശവപ്പെട്ടിയിൽ കബറിടത്തിൽ കൊണ്ടുപോകുന്നതിന് മുമ്പ് ഒരു 10 കിലോയുടെയോ അല്ലെങ്കിൽ ഒരു ചാക്കോ വയാഗ്ര കൂടി വാങ്ങി വെക്കുന്നത് നന്നാവും. കാരണം വയാഗ്ര ഇല്ലാതെ എങ്ങനെ ഈ പരിപാടി നടക്കുകയാണ്? 72 പേരെയൊക്കെ മേച്ചിറക്കണമെന്നുണ്ടെങ്കിൽ ചില പണിയാ. എനിക്കറിയില്ല, സാധാരണ മനുഷ്യനാൽ അസാധ്യമാണ്. സ്വർഗത്തിൽ അങ്ങനെയൊക്കെ പറ്റുമെന്ന് എനിക്കറിയില്ല. അവൻ ലോകത്തിലെ ഏറ്റവും വലിയ വേശ്യാലയം നടത്തുന്ന ആരാ? അള്ളാഹു. അപ്പോൾ ലോകത്തെ ഏറ്റവും കൂടുതൽ മതം നിന്ന് നടത്തുന്നതാരാ? ദൈവം നിന്ന് നടത്തുന്നതാരാ? അതായത് സ്വന്തം ദൈവം എന്നവർ വിശ്വസിക്കുന്ന അള്ളാഹു ലോകത്തിലെ ഏറ്റവും വലിയ കള്ള് കച്ചവടക്കാരനും വേശ്യാലയ നടത്തിപ്പുകാരനുമാണ് എന്ന് പ്രസംഗിക്കുന്ന ഈ മതപണ്ഡിതന്മാരെന്ന് അവകാശപ്പെടുന്ന ഊളകളല്ലേ?
ഇത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇത് ഈ പറയുന്ന ഒരു മെയിൻ സ്ട്രീം ചാനലുകളും ഇതൊന്നും എടുത്തു വെച്ച് ചർച്ച ചെയ്യുന്നില്ല. ഇവന്മാർക്കൊക്കെ ആരാണ് ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ വന്ന് പറയാനുള്ള റൈറ്റ്സ് കൊടുത്തത്? ഇതുപോലെയുള്ള നാറികളാണ് നാട്ടിൽ വർഗീയത അഴിച്ചുവിടുന്നത്. കാര്യം VK Baiju എന്ന് പറയുന്ന ഒരു നാറിയെ നമുക്കറിയാലോ. അവനും ഇത് തന്നെയൊക്കെയാണ് വന്നിട്ട് സംസാരിക്കുന്നത്. അവൻ ഈ പറയുന്നവന്റെ വീഡിയോ എടുത്തു വെച്ചിട്ട് ഓ എനിക്ക് സംസാരിക്കാൻ പറ്റാത്തത് ഈ പുള്ളിക്കാരൻ സംസാരിച്ചു, ഇങ്ങനെ വേണോ ആണുങ്ങൾ, ഇങ്ങനെ വേണോ മുസ്ലിംസിനെതിരെ സംസാരിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ഭയങ്കരമായിട്ട് കൊട്ടിക്കോശിക്കുന്ന ഞാൻ കണ്ടു. ഇത് ശരിക്കും നമ്മുടെ നാട് എങ്ങോട്ടാണ് പോണത്? ഇതുപോലെയുള്ള നാറികളൊക്കെ ഉണ്ടല്ലോ നമ്മുടെ നാട്ടിന് ഏറ്റവും വലിയ ശാപം. പച്ചയ്ക്ക് വന്ന് വർഗീയത പറയുക, മതത്തിന്റെ പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തമ്മിൽ തല്ലുക. എന്തോന്ന് മതം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും മതത്തിന്റെയൊക്കെ കാര്യം നോക്കി ജീവിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, സമ്മതിക്കണം. ഇവനെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ചാട്ടവാറെടുത്ത് വെച്ച് ഇവനെയൊക്കെ അടിക്കണം, അതാ ശരിക്കും വേണ്ടത്. ഇവരൊക്കെ കയറി വന്നിരുന്ന് റൂമിനകത്തിരുന്നിട്ട് വന്നിരുന്ന് വിളിച്ച് തോന്നിവാസമാണ് വിളിച്ച് പറയുന്നത്. അള്ളാഹു കള്ള് കച്ചവടമാണ്, പെണ്ണിനെ പറ്റിയിട്ട് സംസാരിക്കുന്നു. എന്തൊക്കെയാണ് ഇവര് സത്യം പറഞ്ഞ് ഉദ്ദേശിക്കുന്നത് ഈ ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ? എന്നാണ് ശരിക്കും ഇത് പബ്ലിക്കിന്റെ അടുത്ത് വന്ന് പറഞ്ഞാൽ ഇവനൊക്കെ എന്താണ് നേട്ടം? ഇനി ഇവനൊക്കെ ഇതിന്റെ ഇതും അതായത് നെഗറ്റീവ് ഇവനൊക്കെ പബ്ലിസിറ്റി ചെയ്തിട്ട് മാക്സിമം ഇതിൽ നിന്ന് റവന്യൂ ഉണ്ടാക്കലാണോ ഇവന്റെയൊക്കെ പണിയെന്നും എനിക്കറിയത്തില്ല. എന്നാൽ ഇവന്റെയൊക്കെ വീഡിയോ ഒരു പട്ടിയും കാണുന്നുമില്ല, അത് വേറൊരു സത്യം. ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് എങ്ങനെയാണ് നമ്മൾ പ്രതികരിക്കാതിരിക്കുന്നത്? അത്
നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കൂ, സ്വർഗത്തിലുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടെന്നാണ് എന്നോട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത്, മുസ്ലിം സുഹൃത്തിനോട് പറഞ്ഞിട്ടുള്ളത്. ഞാൻ വായിച്ചിട്ടില്ല, ബൈബിളും അതിലേക്ക് വായിച്ചിട്ടില്ല, പിന്നല്ലേ ഖുർആൻ. പഠിക്കാനൊക്കെ ഉണ്ടായിരുന്ന ഭാഗങ്ങളൊക്കെ പല പുസ്തകങ്ങളൊന്നും വായിച്ചിട്ടില്ല.
ബുക്ക് പോലും നേരെ കണ്ടിട്ടില്ല. കണ്ടിട്ടുണ്ടെങ്കിൽ ഇവ ഇങ്ങനൊന്നും വന്ന് സംസാരിക്കത്തില്ല. അവന്റെ വായന ഇതുപോലെയൊക്കെ ഉള്ളവന്മാരാണല്ലോ നമ്മൾ സത്യം പറഞ്ഞാൽ നമ്മുടെയൊക്കെ നാട്ടിൽ ജീവിക്കുന്നതെന്ന് ആലോചിക്കുമ്പോഴാണ് സങ്കടം തോന്നുന്നത്. എന്തായാലും യുവാക്കൾ ദേവസ്വം ഭരിച്ചാൽ ഇതാണ് ഹിന്ദുവിന്റെ അവസ്ഥ. ഏത് അണ്ടനും അടവോഴനും ഏത് ക്രിസ്ത്യാനിക്കും മുസ്ലിമിനും ക്ഷേത്രത്തിനുള്ളിൽ കടക്കാം. വേണേൽ ശ്രീകോവിലിനുള്ളിൽ ഇവന്മാരെ കയറ്റും. തൃപ്പൂണിത്തറ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലുള്ള ഒരു ദൃശ്യം. ക്ഷേത്ര ആചാര ലംഘനം നടത്തിയ ഒരുത്തനെയും വെറുതെ വിടുമെന്ന് കരുതണ്ട, നമുക്ക് നോക്കാം. പുള്ളിക്കാരൻ ഒരു അഡ്വക്കേറ്റ് ആണെന്ന് തോന്നുന്നുണ്ട്. ഇത്രയും വിവരവും വിദ്യാഭ്യാസവും ഒക്കെ ഉള്ള ഒരു വ്യക്തിയൊക്കെ ഇത്രയും അധപ്പതിച്ചു പോകുന്ന കാണുമ്പോഴത്തേക്കാണ് എനിക്ക് സങ്കടം വരുന്നത്. ഈ പറയുന്ന ക്ഷേത്രത്തിലുള്ള ആൾക്കാരെ ഒന്നും വെറുതെ വിടത്തില്ലെന്ന്. എന്തുകൂടെ അവർ ഇത്രയും തെറ്റ് ചെയ്തത്? ഈ പറയുന്ന ശ്രീകോവിലിലോ കാര്യങ്ങളിലോ ആണ് ഫഹദ് ഫാസിലോ നസ്രിയോ വല്ലതും ചെന്ന് കയറിയോ? അതോ അവർ മാത്രം നേരം വെളുത്ത വൈകുന്നേരം വരെ വന്നിരുന്ന് തുപ്പുവാണ്? ഒന്നും പറയാനില്ല. എന്തായാലും ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക.
ഈ വൃത്തികെട്ട ഊള പറഞ്ഞതിന് രണ്ടു മൂന്ന് മറുപടികൾ പറയണം. ഒന്ന്, ഇവന്റെ പെണ്ണുമ്പിള്ളയും മക്കളും ഒക്കെ ഇവൻ ഇട്ടിട്ട് പോയെന്നാ പറയുന്നത്. അപ്പൊ ഈ വയാഗ്ര കഴിച്ചാൽ പോലും ഒരു പക്ഷെ ചിലപ്പോൾ റെഡിയാകാത്തതുകൊണ്ടായിരിക്കാം അവരിട്ടിട്ട് പോയെന്ന് തോന്നുന്നു. ജീവിതത്തിൽ നടന്നിട്ടുള്ള കാര്യങ്ങളാണ് ഈ ഊള വന്നിരുന്നുണ്ട് ഇപ്പൊ വന്നിരുന്നുണ്ട് ഇത്തരത്തിലുള്ള ഒരു തെമ്മാടിത്തരം പറഞ്ഞത്. അപ്പൊ ഇത് ഇവന്റെ ഈ പ്രസംഗവും പൊക്കി പിടിച്ചോണ്ടാണ് മറ്റേ ചെറ്റ വന്നിട്ട് പറഞ്ഞത്, ഞാൻ പറയാത്ത കാര്യങ്ങൾ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ വലിയ അദ്ദേഹത്തിന്റെ ആരാധകനാണ്, ഫാനാണ്, കോപ്പാണ്, കൊലോട്ടാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നു. എന്തായാലും ഇതിന് മറുപടി കൊടുത്തിട്ടുള്ള നമ്മുടെ സഹോദരൻ വളരെ മാന്യമായ രീതിയിൽ തന്നെയാണ് അദ്ദേഹം മറുപടി കൊടുത്തത്. പക്ഷെ നമ്മുടെ ഭാഷയിൽ നമ്മൾ ചിലപ്പം ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് ചിലപ്പോൾ കൈവിട്ട് പോകും, നമ്മൾ ചിലപ്പോൾ പലതും പറഞ്ഞു പോകും. ഇതുപോലെ നിരന്തരം ഇരുന്നുകൊണ്ട് ഈ തെണ്ടിത്തരവും തെമ്മാടിത്തരവും ഒക്കെ പറയുന്നത് ഏതോ ഹോട്ടൽ മുറിയിൽ ഇരുന്നുകൊണ്ടാണ് ഈ ഫേസ്ബുക്കിനകത്ത് ഇരുന്നുകൊണ്ട് ഇതുപോലത്തുള്ള പോക്കർത്തരങ്ങൾ ഈ ചെറ്റ ഇങ്ങനെ നിരന്തരം ഇങ്ങനെ അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഫഹദ് ഫാസിലിന്റെ വിഷയം അതിപ്പം സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ്. അഡ്വക്കേറ്റ് എന്ന് പറയുന്ന വേറൊരു റൂളാണ്. കാരണം ഇതുപോലെ കുറെ എണ്ണത്തിന് ഇങ്ങനെ അങ്ങോട്ട് ഇറക്കി വിടുന്നുണ്ട്. പക്ഷെ ഇവർക്കെതിരെ ഒന്നും യാതൊരുവിധ തരത്തിലുള്ള നടപടികളോ അല്ലെങ്കിൽ ഇവർക്കെതിരെ ആരെങ്കിലും ചോദിക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ഇവിടുത്തെ നല്ലവരായിട്ടുള്ള സഹോദരങ്ങൾ മാത്രം ഇതുപോലുള്ള വീഡിയോയിലൂടെയും അല്ലെങ്കിൽ കമന്റിലൂടെയും മാത്രം അവരുടെ പ്രതിഷേധം അറിയിക്കുന്നത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റിലൂടെ അറിയിക്കുക. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷ നിങ്ങളുടെ സ്വന്തം Venice TV entertainment.